പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വക്കാണ്ട ഫോർ എവർ, നമ്മുടെ ബ്ലാക്ക് പാന്തറിൻ്റെ ഈ ഒരു ഡ്രസ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് താഴെ ഞാൻ Amazon ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോൻ്റെ താഴെ കാറ്റി എന്നൊരാൾ ഒരു മൂവി റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, bee keeper എന്നൊരു സിനിമ. bee keeper ഈ വർഷം പുറത്തിറങ്ങിയ, 2024 പുറത്തിറങ്ങിയ ഒരു അടിപൊളി സിനിമയാണ്. ഒരു ആക്ഷൻ ത്രില്ലർ സിനിമയാണ്. സിനിമയ്ക്ക് നെഗറ്റീവും പോസിറ്റീവും സ്വാഭാവികമായിട്ടുണ്ട്. ഈ സിനിമയ്ക്ക് കുറച്ച് അധികം നെഗറ്റീവ്സ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഈ സിനിമ കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ജോൺ വിക്കാണ്. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയതും. ജോൺ വിക്ക് സിനിമയിലുള്ള ഒരു കോൺസെപ്റ്റ് തന്നെയാണ് bee keeper എന്ന ഈ ഒരു സിനിമയിലുള്ളത്. ജേസൺ സ്റ്റാതമാണ് ഈ സിനിമയുടെ നായകൻ. അദ്ദേഹമായിട്ട് തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അതാണ് മറ്റൊരു നെഗറ്റീവ് ആയിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. സിനിമ മൊത്തം ആക്ഷനാണ്, അടിയോടടിയാണ്, അടി ഇടി വെടി പുക, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സിനിമ. കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു ആക്ഷൻ ത്രില്ലർ സിനിമ കാണുന്നത്. അപ്പോൾ bee keeper എനിക്ക് റെക്കമെൻഡ് ചെയ്തെന്ന കാറ്റി, thank you. അപ്പോൾ സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് മിസ്സസ് പാർക്കർ എന്നൊരു ലേഡിയുണ്ട്. ആ ലേഡി ഒരു നല്ലൊരു വിജനമായിട്ടുള്ളൊരു താഴ്വാര പ്രദേശത്താണ് അവർ താമസിക്കുന്നത്, നല്ലൊരു നാച്ചുറൽ സ്ഥലത്ത്. അപ്പോൾ അവിടുത്തെ ബീ കീപ്പറാണ്, അതായത് തേനീച്ച വളർത്തൽ ഒക്കെ നടത്തുന്ന ഒരു ആളാണ് നമ്മുടെ jason statham അവതരിപ്പിക്കുന്ന ക്ലേ എന്നൊരു ക്യാരക്ടർ. മിസ്സസ് പാർക്കർ ഭയങ്കര കോടീശ്വരിയാണ്, ഭയങ്കര റിച്ചാണ്, ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ jason statham ക്ലേ എന്ന ആൾക്ക്, jason statham അവതരിപ്പിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ക്ലേ എന്ന ക്യാരക്ടറിന് അവിടെ നിൽക്കാനൊക്കെ ഒരു സ്ഥലവും, അതായത് ഈ ഹണി ഒക്കെ പ്രോസസ്സ് ചെയ്തെടുക്കാനുള്ള കുറേ ബാൺ ഏരിയ ഒക്കെ വിട്ടുകൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സഹായകരമായിരുന്നു ജേസൺ സ്റ്റാതമിന്. മിസ്സസ് പാർക്കർ ഒരു വയസ്സായ ലേഡിയാണ്, ഒരു 60-നടുത്ത് പ്രായമുള്ള ലേഡിയാണ്. ഇവർക്ക് അത്ര കമ്പ്യൂട്ടർ പരിജ്ഞാനമൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം അവർ അവരുടെ ലാപ്ടോപ്പിൽ ഒരു വൈറസ് ത്രറ്റൻ ആയിട്ടുള്ളൊരു അലേർട്ട് കാണുകയാണ്. കാരണം നിങ്ങളുടെ അക്കൗണ്ട് എന്തെങ്കിലും പ്രശ്നമായി ലാപ്ടോപ്പ് അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു നോട്ടിഫിക്കേഷൻ കാണുകയാണ്. അപ്പോൾ മിസ്സസ് പാർക്കർ സ്വാഭാവികമായിട്ടും കമ്പ്യൂട്ടറിൽ വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അതിൽ കാണുന്ന ഒരു നമ്പറിൽ അവർ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് അവിടുന്ന് ഓപ്പോസിറ്റ് ഒരു കോൾ സെൻറ്ററിലേക്കാണ് കണക്റ്റ് ആവുന്നത്. ഇവരാണെങ്കിൽ സ്കാമേഴ്സാണ്. ഇവർ അറിഞ്ഞുകൊണ്ട് ഈ ഹാക്ക് ചെയ്തെടുക്കുന്ന, ലാപ്ടോപ്പിലുള്ള കാര്യങ്ങളൊക്കെ ഹാക്ക് ചെയ്തെടുക്കുന്ന ടീമാണ്. അപ്പോൾ മിസ്സസ് പാർക്കറിന് ഇതൊന്നും അറിയില്ല. അങ്ങനെ അവർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് മിസ്സസ് പാർക്കർ ബാങ്കിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ID ഒക്കെ കൊടുക്കുന്നു. മിസ്സസ് പാർക്കറിൻ്റെ അക്കൗണ്ടിലുള്ള മുഴുവൻ പൈസയും ഒരു 6 ലക്ഷത്തോളം രൂപ, അല്ലെങ്കിൽ അത്രയും പൈസ, അത്രയോ ഡോളറിലാണ് പറയുന്നത്, അത് അത്രയും ക്യാഷ് ഈ സ്കാമേഴ്സ് തട്ടിയെടുക്കുകയാണ്. അങ്ങനെ അതിൽ നിന്ന് സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ മിസ്സസ് പാർക്കർ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്താണ് ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് നമ്മുടെ ക്ലേ ഒരു ഹണിയുടെ ജാറുമായിട്ട് മിസ്സസ് പാർക്കറിന് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലേക്ക് എത്തുന്നത്. ഈ സമയത്താണ് അവർ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ മിസ്സസ് പാർക്കറിൻ്റെ മകൾ, അവളൊരു FBI ഏജൻ്റാണ്, ഒരു പോലീസാണ്. അവർ ആ റൂമിലേക്ക് വരികയും നമ്മുടെ ക്ലേയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മുടെ ക്ലേ കുറ്റക്കാരനല്ല എന്ന് മനസ്സിലാവുന്നു. അവരെന്താ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി പോകുമ്പോഴാണ് സ്കാമേഴ്സ് അമ്മയുടെ ഒരുപാട് പൈസ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം മകളും മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലേ വെറുതെ ഇരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? അവർ ഈ പ്രതികാരത്തിന് ഇറങ്ങുകയാണ്. എന്താ തൻ്റെ ഭൂതകാലത്തെ താൻ വലിയൊരു എന്തോ ഒരു ഏജൻ്റ് ആണെന്നൊക്കെ നമ്മൾ ഈ സിനിമയിൽ പിന്നെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ലെവലിൽ ഈ ഹാക്കേഴ്സിനെ വരെ ഹാക്ക് ചെയ്തിട്ട് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അവരുടെ ആ കോൾ സെൻറ്റർ കണ്ടുപിടിക്കുകയും അവിടെ പോയിട്ട് തീയിട്ട് ചുടുകയും ചെയ്യുന്നു. അതിനുശേഷമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതായത് ഈ വില്ലന്മാർ ഒന്നാകെ ക്ലേയെ തേടി വരികയും അയാളൊരു ബീ കീപ്പറാണ്. അപ്പോൾ bee keeper എന്താ ചെയ്യുക? തൻ്റെ ഹൈവ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുക, തൻ്റെ സൊസൈറ്റി പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു ലെവലിൽ നമ്മുടെ jason statham ഒരുപാട് ആക്ഷൻ ആൻഡ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ഒരുപാട് ത്രില്ലിംഗ് മൊമെൻറ്റുകൾ കാണിക്കുന്നതാണ്. എന്നിട്ട് ഏറ്റവും അവസാനം ഏറ്റവും ഒടുവിൽ ഏറ്റവും പെരിയ വില്ലൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്നതും അയാളുടെ സ്ഥലത്ത് തന്നെ പോയിട്ട് കൊല ചെയ്യാൻ വേണ്ടി പോകുന്നതുമായിട്ട് നമ്മുടെ ക്ലേ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ് സിനിമയിൽ കാണിക്കുന്നത്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം, ഈ സിനിമ ഇങ്ങനെ ഒരു ഓളത്തിൽ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം, നല്ല രസമാണ് കണ്ടിരിക്കാൻ. പക്ഷെ ഓരോരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത് ഇത് ജോൺ വിക്ക് പോലത്തെ ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയെന്നുള്ളതാണ്. ജോൺ വിക്ക് സിനിമ മറന്നുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ സിനിമ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.